ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. നമുക്ക് ആരെ വിവാഹം കഴിക്കണം, അതിപ്പോൾ പ്രായത്തിൽ കൂടിയതായിരിക്കണോ തങ്ങൾ പ്രായത്തിൽ കുറഞ്ഞവരായിരിക്കണോ എന്നുള്ളത് അവരവരുടെ ചോയ്സാണ്, അല്ലെങ്കിൽ അവരവരുടെ ഇഷ്ടമാണ്. അതിനെ ആർക്കും ചോദ്യം ചെയ്യാനായിട്ട് യാതൊരു റൈറ്റും ഇല്ല. അപ്പോൾ ഇന്ത്യൻ സമൂഹത്തിൽ എഴുതാതെ എഴുതി വച്ചിരിക്കുന്ന ഒരു നിയമമുണ്ട്. അതൊരു നിയമസംഹിത പോലെ എന്താ പറയുക, എല്ലാവരും കണക്കൂട്ടുന്നൊരു കാര്യമുണ്ട്. ഒരു പുരുഷൻ വിവാഹം കഴിക്കുന്നത് എപ്പോഴും തങ്ങളെക്കാൾ പ്രായത്തിൽ കുറഞ്ഞ സ്ത്രീകളെ ആയിരിക്കുമെന്ന്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പുരുഷന്മാർ പ്രായത്തിൽ കൂടിയവരെക്കാൾ പ്രായത്തിൽ കൂടിയ സ്ത്രീകളെ വിവാഹം കഴിക്കാനും പ്രണയിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അവരങ്ങനെ ആഗ്രഹിക്കുന്നത്? അത് അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളായിരിക്കാം. അപ്പോൾ അതിനെന്തെല്ലാം കാരണങ്ങളുണ്ട് എന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. പ്രായത്തിൽ മുതിർന്ന ഒരു സ്ത്രീ വിവാഹം കഴിക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പക്വത വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അവരെ എന്താ പറയുക, എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അവർക്കത് പരിഹരിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് കാര്യപ്രാപ്തി വളരെ കൂടുതലായിരിക്കും. അവരുടെ അതുവരെയുള്ള ജീവിതവും ജീവിത ജീവിതാനുഭവങ്ങളും വെച്ചിട്ട് അവർക്ക് കാര്യപ്രാപ്തി കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പുരുഷന്മാരുടെ ഉത്തരവാദിത്തം കുറച്ച്, അതായത് ഒരു സമൂഹത്തിൽ നമ്മളുടെ ഒരു ഫാമിലി ലൈഫിലെന്ന് വെച്ചാൽ പുരുഷന്മാർക്കായിരിക്കും സമൂഹം കൽപ്പിച്ചിരിക്കുന്ന ഒരിതാണ് പുരുഷന് കൂടുതൽ ഉത്തരവാദിത്തം, സ്ത്രീകൾക്ക് ഉത്തരവാദിത്തം കുറവ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷന് ഇതുപോലെ കാര്യപ്രാപ്തിയോടുകൂടി എല്ലാ കാര്യങ്ങളെയും നോക്കി കാണുന്നത് കൊണ്ട് തന്നെ പുരുഷന് ഉത്തരവാദിത്തങ്ങൾ കുറച്ച് കുറവായിരിക്കും. അതുപോലെ മുതിർന്ന സ്ത്രീ വിവാഹം കഴിച്ച് അല്ലെങ്കിൽ പ്രണയിച്ച് കഴിയുമ്പോൾ പ്രായത്തിൽ കുറഞ്ഞ ഒരു പുരുഷനെയാണ് വിവാഹം കഴിക്കുന്ന ഒരു സ്ത്രീ എപ്പോഴും അവൻ്റെ പുരുഷനോട് എന്താ വളരെയേറെ വാത്സല്യവും കരുതലും സ്നേഹവും ഒക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷനൊരു മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവരത് ക്ഷമിക്കാനും സ്നേഹത്തോടെ പറഞ്ഞ് തിരുത്താനുമുള്ളൊരു ക്ഷമ അവരെന്തായാലും കാണിച്ചിരിക്കും. അതുപോലെ തന്നെ വൈകി വിവാഹം കഴിക്കുന്ന ബന്ധത്തിലേർപ്പെടുന്ന ഒരു സ്ത്രീക്ക് എന്ന് പറയുമ്പോൾ അവർക്ക് കരിയറിൽ കരിയറിനായിരിക്കും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് സാമ്പത്തിക ഭദ്രത എപ്പോഴും കൂടുതലായിരിക്കും. അത് വിവാഹം കഴിക്കുന്ന പുരുഷന് എപ്പോഴും സഹായകരമായിരിക്കും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ. കുറഞ്ഞ ഒരു ഭർത്താവ് അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആളാണെങ്കിൽ അവർക്ക് എപ്പോഴും അവരെ കേട്ടിരിക്കാനുള്ള ക്ഷമയുണ്ടാവും. എപ്പോഴും അവർ പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് കൊടുത്ത് കേട്ടിരിക്കാനും അതിനനുസരിച്ച് പ്രതികരിക്കാനുമുള്ളൊരു ക്ഷമയുണ്ടാവും എപ്പോഴും. അതുപോലെ തന്നെ അവരെ പ്രായത്തിൽ കുറഞ്ഞതാണ് എന്നുള്ളൊരു പരിഗണന കൊടുക്കുകയും അതുപോലെ ആ ഒരു കരുതലോട് കൂടിയിട്ട് ഒരു കരുതലും പരിഗണനയോട് കൂടിയിട്ട് ജീവിതം നല്ല രീതിയിൽ ഇപ്പോൾ ഇപ്പോൾ പ്രണയിക്കുന്ന ആളാവട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ ഭർത്താവാകട്ടെ തങ്ങളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ, ആ ഒരു കരുതലോട് കൂടിയിട്ട് തങ്ങളെക്കാൾ പ്രായം കുറഞ്ഞ ആളാണ് എന്നുള്ളൊരു കരുതലോട് കൂടിയിട്ടായിരിക്കും അവരെ ആ ആളോട് ബിഹേവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം അവിടെ ഉരുത്തിരിയുകയാണ് ചെയ്യുന്നത്. പ്രായത്തിൽ കൂടിയ ഒരു സ്ത്രീയാണ് എങ്കിൽ ഉള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് വളരെ എന്താ പറയുക, സാധാരണ ഒരു ചെറിയ പെൺകുട്ടി കാണിക്കുന്നത് പോലെയുള്ള ഇമ്മച്ചുറായിട്ടുള്ള, എല്ലാവരും അല്ല കേട്ടോ, ഇമ്മച്ചുറായിട്ടുള്ള രീതിയിലുള്ള ഒരു ബിഹേവ് ആയിരിക്കില്ല ഒരിക്കലും. അവരെല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിലായിരിക്കും. ഒരു എന്ത് പ്രശ്നങ്ങൾ വന്നാലും എല്ലാത്തിനും ഒരു സൊല്യൂഷൻ കണ്ടെത്തുകയും വളരെ പക്വതയോടും പാകതയോടും കൂടിയിട്ടായിരിക്കും എന്ത് പ്രശ്നങ്ങളെയാണെങ്കിലും നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ അത് എന്തൊരു പ്രശ്നം വന്നാലും തങ്ങളുടെ പങ്കാളിക്ക് അല്ലെങ്കിൽ ലവറിന് ഒരു താങ്ങായി നിൽക്കാനും, അതുപോലെ ഫിനാൻഷ്യലി ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേത് തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ വന്നാലും അത് സോൾവ് ചെയ്യാനെല്ലാം ഒരു പക്വതയോടുകൂടി മുന്നിട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏറെ വാത്സല്യവും സ്നേഹവും കരുതലും എല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ തങ്ങളുടെ പങ്കാളി ഒരിക്കലും തങ്ങളെക്കാൾ താഴെയല്ല, തങ്ങളുടെ ഒപ്പത്തിനൊപ്പമാണ് എന്നൊരു പരിഗണന കൂടി പ്രായത്തിൽ മുതിർന്ന സ്ത്രീകൾ എപ്പോഴും നൽകും. അതുപോലെ തന്നെ അവരെ ഏറെ കരുതലുള്ളവരായിരിക്കും തങ്ങളുടെ പുരുഷനോട് അല്ലെങ്കിൽ പങ്കാളിയോടായാലും ലവറിനോടായാലും. അപ്പോൾ ഇത്രയൊക്കെ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ പ്രായത്തിൽ ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാരെ, അതായത് പ്രായ തങ്ങളെക്കാൾ പ്രായം കൂടിയ സ്ത്രീ വിവാഹം കഴിക്കാനും അല്ലെങ്കിൽ തങ്ങളുടെ ലവ് പാർട്ട്ണറായിട്ട് കൂടെ കൂട്ടുവാനായിട്ടും അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.